പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടയുടെ തൈകൾ നട്ടു കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യാറ്. അപ്പോൾ ഇതാ വെണ്ടയുടെ തൈകൾ നടാനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഹോളില്ലെങ്കിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് നിറച്ച് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലയും പച്ചപ്പുല്ലും ഒക്കെ ഇട്ട് എല്ലാ ഗ്രോ ബാഗിലും ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ ഉണങ്ങിയ കരിയിലയൊക്കെ ഇട്ടതിന് ശേഷമാണ് Potmix നിറച്ച് കൊടുക്കാറ്. അപ്പോൾ അതാ ഞാനിവിടെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണ് ഈ കരിയിലയുടെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരഭാഗം വരെ നമ്മൾ മണ്ണ് നിറച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്കതിലോട്ട് വേണ്ട മണ്ണും വളവും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മണ്ണൊക്കെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഗ്രോ ബാഗിലും ഞാൻ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമ്മൾ തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടി അത് വളർന്നു വരുമ്പോൾ നല്ല മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാവുകയും ചെയ്യും. അപ്പോൾ അതായി തൈകൾ നട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കൊമ്പൻ വെണ്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഗ്രോ ബാഗിലും ഇത് നട്ട് കൊടുക്കാം. കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത് നല്ല പോലെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ നനവ് പിടിച്ച് നിർത്താനുള്ളൊരു കഴിവും കൂടി ഈ കരിയിലക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എനിക്കിതിൽ നിന്നൊക്കെ വിളവും കിട്ടാറുണ്ട് ഈ രീതിയിൽ ഞാൻ കൃഷി ചെയ്യാറ്. അപ്പോൾ അതാ ഞാൻ 2-3 വെണ്ടയുടെ തൈകളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് മൂന്നും ഞാൻ ഇതാ 3 ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു വഴുതനയുടെ തൈയും കൊണ്ട് അതും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. എന്നാൽ വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്കത് വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാ ഗ്രോ ബാഗിലും ഞാൻ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തൈകൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പുതയിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ചൂടുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മൾ നല്ല പോലെ പുതയിട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നനച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൂഡോമോണസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ ഗ്രോ ബാഗിലെ ഈ മണ്ണൊക്കെ ഒന്ന് നനയുന്ന രീതിയിൽ നമുക്ക് ചുറ്റിലിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ തൈകൾക്കും ഞാൻ എന്താ സൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. സൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നല്ല പ്രതിരോധശേഷിയോട് കൂടി നമ്മുടെ ചെടി വളർന്നു വരുവാനും വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടി രക്ഷിക്കാൻ ഈ സൂഡോമോണസ് നമ്മൾ 10 ദിവസം കൂടുമ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വീണ്ടും കാണാം. Thank you.